Good morning. ഞാൻ doctor Ambadi Ramakrishnan, Ambady Scan Centre Thrissur and Ottupara. നിങ്ങൾക്കെല്ലാം മാർക്കണ്ഡേയന്റെ കഥ അറിയാലോ. മാർക്കണ്ഡേയന്റെ അച്ഛനും അമ്മയ്ക്കും കുട്ടികളില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ശിവനെ പ്രാർത്ഥിച്ച ഒരു കുട്ടിയുണ്ടായി. പക്ഷെ ആ കുട്ടി ആൺകുട്ടിയായിരുന്നു. ആ കുട്ടി പതിനെട്ട് വയസ്സ് വരെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് മാർക്കണ്ഡേയന്റെ കഥയുടെ ആരംഭം. ഇന്നത്തെ കാലത്ത് ഈ കഥ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം. പല ജനിതരമായ അസുഖങ്ങളും, for example Duchenne type of muscular dystrophy എന്ന് പറഞ്ഞ ഒരു ജനറ്റിക് അസുഖമുണ്ട്. അത് എക്സ് ക്രോമസോമിൽ കൂടെ വരുന്നതാണ്. ഈ കുട്ടികൾക്ക് ഒരു ഏകദേശം പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അവര് ശ്വാസിക്കാനുള്ള വിഷമവും ഒക്കെ ആയിട്ട് മരിച്ചു. ഈ മാർക്കണ്ഡേയന്റെ കേസ് എടുക്കൂ, പതിനെട്ട് വയസ്സിൽ മരിക്കുന്ന പറഞ്ഞത്. അതായത് പതിനാറിന്റെയും ഇരുപത്തിരണ്ടിന്റെയും ആവറേജ് ആണ് പതിനെട്ട് വയസ്സ്. അപ്പോ ഇവർക്ക് അച്ഛനും അമ്മയ്ക്കും കുട്ടികൾ ഉണ്ടാവാൻ വിഷമമുണ്ടായി എന്ന് പറഞ്ഞു. അതായത് they had some infertility problem ഉണ്ടായിരുന്നു. ഈ പല ജനിതരമായ അസുഖങ്ങളും ക്യാരി ചെയ്യുന്ന പാരൻസിന് കുട്ടികൾ ഉണ്ടാവാൻ അല്പം വിഷമം തോന്നാറുണ്ട്. ഇന്നത്തെ കാലത്ത് അവര് ഡോക്ടറെ കണ്ട് ചികിത്സിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പ്രഗ്നന്റ് ആവും. ഈ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ജനിതരമായ അംഗവൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ ആ കുട്ടികൾ ഒന്നിങ്ങ ഗർഭത്തിന്റെ ഉള്ളിലേ മരിച്ചു പോവും, അല്ലെങ്കിൽ ജനിച്ച് കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോവും. അതല്ലെങ്കിൽ ഈ മാർക്കണ്ഡേയന്റെ കഥ പോലെ ഒരു പത്തിരുപത് വയസ്സ് വരെ ജീവിക്കാം. അതുമല്ലാതെ ചില അസുഖങ്ങളുണ്ട്, ഉദാഹരണത്തിന് അഡൾട്ട് പോളിസിസ്റ്റിക് കിഡ്നി എന്ന് പറയുന്നത്, അതൊക്കെ ഏകദേശം അമ്പത് അറുപത് വയസ്സ് വരെ ജീവിക്കും. പക്ഷെ നിശ്ചയമായിട്ടും എല്ലാ കുട്ടികൾക്കും ആ രോഗം പകർന്നു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പലതരം ജനിതമായ അസുഖങ്ങളുണ്ട്. എൻ്റെ ഈ വീഡിയോന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഏതൊരു സ്ത്രീയും ഗർഭം ധരിക്കുകയാണെങ്കിൽ two percent chance of getting an abnormal child. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഒരു N T scan, N T scan എന്ന് പറഞ്ഞാൽ ലെവൻ വീക്സ് ആൻഡ് ഫോർട്ടീൻ ഡേയ്സിന്റെ ഇടയിലുള്ള എൻ ടി സ്കാൻ ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി, അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി എടുക്കണം. ഈ ബ്ലഡ് ടെസ്റ്റിൽ കുട്ടിക്ക് കൂടുതൽ അംഗവൈകല്യങ്ങൾ, ബുദ്ധിമാന്ദ്യം മുതലായവ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. അത് ചെയ്യുക സാധാരണ സി വി എസ് എന്ന് പറയും, അതല്ലെങ്കിൽ അമിനോസിന്തസിസ് എന്ന് പറയും. ഇതിലൂടെ കുട്ടിയുടെ കോശങ്ങൾ കിട്ടി കുട്ടിയുടെ ക്രോമസോമും കുട്ടിയുടെ ജീൻസും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോ ഈ കുട്ടികൾക്ക് മാരകമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പ്രഥമ ദൃഷ്ട്യാ ഈ അനാലിസിസ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ജീൻ ലെവലിലുള്ള പല അസുഖങ്ങളും, ഫോർ എക്സാമ്പിൾ മാർക്കണ്ഡേയനുണ്ടായ അസുഖമൊക്കെ സാധാരണ ക്രോമസോം ടെസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ജീൻസ് ടെസ്റ്റ് ചെയ്യണം. ജീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശത്ത് എത്ര നക്ഷത്രം ഉണ്ടോ അതിനേക്കാൾ കൂടുതൽ ജീൻസ് നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പൊ ഏത് ജീനാ കേടെന്ന് അറിയാൻ നമുക്ക് എല്ലാ നക്ഷത്രത്തിലും പോയി വിസിറ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല, നോക്കിയാലും കൺക്ലൂഷൻ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടിക്ക് എന്തെങ്കിലും ജനിതകമായ അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ഒരു നല്ല പീഡിയാട്രീഷ്യനോ അല്ലെങ്കിൽ ജെനറ്റിസ്റ്റിന്റെയോ അടുത്ത് പോയി ആ കുട്ടിയുടെ ഡയഗ്നോസ് എന്താന്ന് കണ്ടുപിടിക്കണം. ആ കുട്ടിയുടെ ഡയഗ്നോസ് കിട്ടിയാൽ അത് ഏത് ജീനിലാണെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ രണ്ടാമതും ഈ ലേഡി പ്രഗ്നന്റ് ആവുകയാണെങ്കിൽ ആ പ്രഗ്നൻസിയിലുള്ള കുട്ടിയുടെ ഈ പർട്ടിക്കുലർ ജീൻ അത് അഫക്റ്റഡ് ആണോ അല്ലയോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. പലപ്പോഴും ഇതിന്റെ കൂടെ അച്ഛന്റെയോ അമ്മയുടെയും ബ്ലഡ് നോക്കി അവരുടെയും ജീൻ നോക്കേണ്ടി വരും. കാരണം പല അസുഖങ്ങളും അച്ഛന്റെയോ അമ്മയുടെയോ ബ്ലഡിൽ നിന്നാണ് കുട്ടിക്ക് കിട്ടുന്നത്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഭാവി തലമുറയിൽ നിങ്ങൾക്ക് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടിയെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇൻ ഷോർട്ട് ഒരു വാചകത്തിൽ പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പതിനൊന്നാഴ്ചയ്ക്കും പതിനാലാഴ്ചയ്ക്കും ഇടയിൽ പോയി ഒരു എൻ ടി സ്കാൻ ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ഡബിൾ മാർക്കർ ടെസ്റ്റും ചെയ്ത് ഈ കുട്ടി ആരോഗ്യമുള്ളതാണോ എന്ന് നിങ്ങൾ തീരുമാനിച്ച് വേണ്ട പോലെ പ്രൊസീഡ് ചെയ്യണം. Thank you very much.